കുറഞ്ഞു നിൽക്കാൻ, അത് കുറഞ്ഞു നിൽക്കാൻ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു പ്രക്രിയയാണ് വ്യായാമം. പിന്നെ ഞാനൊരു സ്ഥിരമായി വ്യായാമം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് നന്നായി അറിയാം. ഇതിനിടക്കാലത്തായിട്ട് എൻ്റെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ എനിക്ക് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വ്യായാമം മുടങ്ങിപ്പോയപ്പോൾ ഞാൻ 66 കിലോ വെയിറ്റ് വേണ്ട ഞാൻ ആയിരിക്കുന്നത് 86 കിലോ വെയിറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കുറച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ ആരോഗ്യം, ഞാൻ നേരത്തെ എൻ്റെ വാക്കിൽ പ്രസംഗം സൂചിപ്പിച്ചു, ഞാൻ കെട്ടിട നിർമ്മാണ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ വീണെന്നും ഒരു കാലിന് ഇപ്പോഴും പ്രയാസമുള്ളതും ഞാൻ ഇവിടെ സൂചിപ്പിച്ചു. അപ്പോൾ ആ ഒരു കാല് കൊണ്ട് മാത്രം നടക്കുന്ന ഞാൻ ഈ 86 കിലോ എന്ന് പറയുമ്പോൾ 20 കിലോ കൂടുതലായിട്ട് എക്സസ് ആയിട്ട് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പഴയ കാലത്ത് ആ സമയത്തൊക്കെ എൻ്റെ നല്ല എല്ലാവിധ കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നില്ല, എല്ലാവിധ വികൃതികളും കളിച്ചിരുന്ന ഞാൻ വ്യായാമത്തിന് വളരെ മുൻതൂക്കമായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അന്നും ഇന്നും എപ്പോഴും ഒന്നിച്ച് നടക്കുന്നതാണ്. കാരണം ഞങ്ങൾക്ക് തമ്മിലൊരു രഹസ്യമില്ല. ഞങ്ങൾ പരസ്പര രാഷ്ട്രീയമായിട്ട് ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിലും എന്ത് കാര്യങ്ങളും അവൻ എന്നോട് ചോദിച്ചിട്ട് ഞാൻ അവനോട് ചോദിച്ചിട്ടാണ് പറയുന്നത്. അവൻ്റെ പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, ശ്രീധരൻ എന്നാണ് പേര്. ഞങ്ങൾ വളരെ സാഹോദര്യത്തോടെ ചെറുപ്പം മുതൽ വളരെ സൗഹൃദത്തോടെ ആ കുട്ടികളുടെ തല്ലും വഴക്കും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ രാവിലെ കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം വരില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഇന്നും അന്നും. അപ്പോൾ ഈ വ്യായാമം അവനും ഇതേപോലെ തന്നെ ഞങ്ങൾ ഒരേ രൂപത്തിലുള്ള ആളുകളാണ്. വ്യായാമത്തെക്കുറിച്ച് വളരെ ബോധവാന്മാരാണ്. ഞങ്ങൾ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ നശിച്ചു പോയിരിക്കുന്ന ഓരോ കോശങ്ങളും വീണ്ടും ജനറേറ്റ് ചെയ്യും. നമ്മുടെ ആരോഗ്യം നിലനിർത്തും. നമ്മുടെ ആരോഗ്യമുള്ള ഒരു സമൂഹം നാട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആ നാട്ടിനും സമൂഹത്തിനും പുരോഗതിയും നമുക്ക് കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു പ്രദേശത്ത് നിറയെ ആളുകളുണ്ട്, 100 500 ആളുകളുള്ള ഒരു മഹല്ല് അല്ലെങ്കിൽ ഒരു പ്രദേശമാണെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകൾ എപ്പോഴും ഉറക്കം തൂങ്ങിയ ആളുകൾ. എന്തൊരു ചർച്ച വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ഇങ്ങനെ ഉറങ്ങുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ, കുട്ടികളുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ പോയിക്കോ എനിക്കിന്ന് കഴിയില്ല, അല്ലെങ്കിൽ അവനെ കൂട്ടിക്കോ എന്ന് പറയുന്നത് ഈ വ്യായാമം ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അലസത കൊണ്ടാണ് നമ്മൾ ഒരിക്കലും പുരോഗതിയിലേക്ക് എത്താതെ വരുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായതാണ് നേരത്തെ സാറ് പറഞ്ഞതുപോലെ ആരോഗ്യത്തോടൊപ്പം ആയുസ്സും ചെറുപ്പവും, ആയുസ് വർദ്ധിക്കുകയും ചെറുപ്പം നിലനിർത്താനും വേണ്ടി അതിൽ പ്രധാനപ്പെട്ട ഒന്നായി സാറ് നേരത്തെ നമ്മളെ ഉത്ബോധനപ്പെടുത്തിയത് വ്യായാമത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു. വ്യായാമം വളരെ വ്യക്തം. നമ്മൾ ചിട്ടയായി വ്യായാമം നമ്മൾ ശീലിക്കുകയാണെങ്കിൽ നമുക്ക് എന്നും 80 വയസ്സായി കഴിഞ്ഞാലും നമുക്ക് 40 വയസ്സിൻ്റെ ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റാൻ കഴിയുമെന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതുപോലുള്ളൊരു അവസരം ഇങ്ങനെ സൃഷ്ടിക്കുകയും ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു അവബോധം ഉണ്ടാക്കിയെടുക്കുകയും ഇവിടെ ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്ത ഈ ബ്രൈറ്റ് അക്കാദമിക്കും അതേപോലെ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായി ഇവിടെ എത്തിച്ചേർന്ന് പ്രസംഗത്തിന് ഒരുപാട് പോരായ്മകളുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ട് എൻ്റെ സഹോദരൻ്റെ വാക്കുകളൊന്നും നന്നായി ലഭിക്കും വരട്ടെ എന്നുള്ള പ്രതീക്ഷയോടെ ഇവിടെ കാത്തിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, അവർക്കെല്ലാം എല്ലാ സർവ്വവിധ ഭാവുകങ്ങളും.